എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അവസാനം മുനമ്പത്തെ ജനങ്ങൾക്ക് നീതിയുടെ വെളിച്ചം കിട്ടിയിരിക്കുന്നു. അവരുടെ ദീർഘകാലമായിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള മൗലികമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം ഇന്ന് ഹൈക്കോടതി തിരിച്ചറിഞ്ഞ് അവർക്ക് അത് അനുവദിച്ചിരിക്കുന്നു. മുനമ്പത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം, ആ 400 ഏക്കറിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ന് സ്വാതന്ത്ര്യ ദിനം കൂടിയാണ്. കാരണം പല ആൾക്കാരും ഈ വിഷയത്തിൽ അവരെ തള്ളിപ്പറഞ്ഞിരുന്നു. അവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ റൂൾസ് ഫോർമുലേറ്റ് ചെയ്യാനുള്ള കാലതാമസം കൊണ്ട് കൂടുതലായിട്ടുള്ള ആശങ്കകൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനൊന്നും ഇനി യാതൊരു വിധത്തിലുള്ള പ്രസക്തിയും ഇല്ല എന്ന് തെളിയിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി അതിശക്തമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നത് വഴി ആ ഡിവിഷൻ ബെഞ്ച് മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് നൽകിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ മുഖം നഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട് കേരളത്തിൽ. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ പല വക്താക്കളും ഈ വിഷയത്തിൽ എന്നോടൊപ്പം ചാനൽ ചർച്ചയിൽ പങ്കെടുത്തതാണ്. അവരൊക്കെ അസന്നിഗ്ധമായി പറഞ്ഞത് മുനമ്പത്തെ ഭൂമി എന്നത് വഖഫ് ഭൂമി തന്നെയാണ് എന്നാണ്. കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ശ്രീ PK Kunhalikutty പറഞ്ഞതും മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി തന്നെയാണ്, അക്കാര്യത്തിൽ തർക്കമില്ല, പക്ഷേ അവിടെയുള്ള ജനങ്ങളെ ആ ഭൂമിയിൽ നിന്ന് ഇറക്കി വിടാതെയുള്ള ഒരു പരിഹാരമാണ് അവിടെ ഉണ്ടാകേണ്ടത് എന്നാണ് പറഞ്ഞത്. എന്നാൽ ആ സമയത്തെല്ലാം തന്നെ ഞാൻ ചാനൽ ചർച്ചകളിൽ വാദിച്ചിരുന്നത് അങ്ങനെയല്ല, പൂർണ്ണമായിട്ടുള്ള ക്രയവിക്രയ അവകാശത്തോടു കൂടി തന്നെ അവർക്ക് ആ ഭൂമിയിൽ മറ്റൊരാളിന് സ്വന്തം ഭൂമിയിൽ എന്തൊക്കെ അവകാശമുണ്ടോ ആ അവകാശങ്ങളെല്ലാം തന്നെ അവിടെ സ്ഥാപിക്കപ്പെടണം എന്നാണ്. എന്തായാലും അത് സാധ്യമാകുന്ന ഒരു വിധിയാണ് ഡിവിഷൻ ബെഞ്ചിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, മുനമ്പത്ത് 1950-ൽ മുഹമ്മദ് സിദ്ദിഖ് സേട്ട് എന്ന ഒരു വ്യക്തി ഈ ഭൂമിയെ വഖഫ് ഭൂമിയാക്കി അതിനെ ഫറൂഖ് കോളേജിന് കൈമാറി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വാദം. കാരണം ഇതിന് പറയപ്പെടുന്നത് വഖഫ് എൻഡോവ്മെൻറ്റ് എന്നാണ്. അതുകൊണ്ട് തന്നെ തർക്കമില്ലാതെ ഇത് വഖഫായിട്ട് തന്നെ ആ ഭൂമിയെ അദ്ദേഹം കരുതിയിട്ടാണ് അത് റിലീജിയസ് പർപ്പസിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് എന്നാണ് പറയപ്പെട്ടിരുന്നത്. എന്നാൽ കോടതി ഇതിൻ്റെ രേഖകളെല്ലാം തന്നെ വിശദമായി പരിശോധിച്ചു. അതനുസരിച്ച് പഴയ ട്രാവൻകൂർ കൊച്ചിൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒരു വ്യക്തിക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്ന ഒരു ഭൂമി അത് പിന്നീട് ഈ മുഹമ്മദ് സിദ്ദിഖ് സേട്ടിൻ്റെ കയ്യിൽ വരികയാണ്. അദ്ദേഹം ഇതിനെ നൽകിയിരിക്കുന്നത് ഒരു ദാനം അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് എന്ന നിലയ്ക്കാണ്. അതല്ലാതെ ഒരു തരത്തിലും മതാചാരപ്രകാരമുള്ള വഖഫ് ചെയ്യലായിരുന്നില്ല അദ്ദേഹം ഫറൂഖ് കോളേജിന് ഈ ഭൂമി നൽകുമ്പോൾ നടത്തിയിരുന്നത്. എന്ന് വെച്ചാൽ അത് വഖഫ് എൻഡോവ്മെൻറ്റ് എന്നറിയപ്പെടുന്നുവെങ്കിലും ഒരു തരത്തിലുള്ള വഖഫ് നടപടിക്രമങ്ങളും പാലിക്കാതെ കേവലം ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു സമ്മാനം, ഒരു ദാനം എന്ന നിലയ്ക്ക് മാത്രമാണ് അദ്ദേഹം ആ ഭൂമി ഫറൂഖ് കോളേജിന് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ എൻഡോവ്മെൻറ്റ് ഡീഡ് എന്ന് പറയുന്നത് ഒരു പെർമനന്റ് റിലീജിയസ് ഡെഡിക്കേഷൻ അല്ല എന്ന് ഡിവിഷൻ ബെഞ്ച് കണ്ടെത്തിയിരിക്കുകയാണ്.
എന്നുവെച്ചാൽ അതിലൂടെ ഈ ഭൂമിയുടെ അബ്സല്യൂട്ട് ട്രാൻസ്ഫറാണ് നൽകിയിരിക്കുന്നത്. ആ പ്രോപ്പർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള റൈറ്റ്സ്, അതിലുള്ള എല്ലാ അവകാശങ്ങളും, അത് ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശങ്ങൾ ഉൾപ്പെടെ ഫാറൂഖ് കോളേജിന് നൽകുകയാണ് അന്ന് മുഹമ്മദ് സിദ്ദിഖ് സേട്ട് ചെയ്തിരുന്നത് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ ഒരു പ്രോപ്പർട്ടി വഖഫ് ചെയ്തു കഴിഞ്ഞാൽ അത് പെർമനന്റ് ഡെഡിക്കേഷനാണ്, പിന്നീട് അതിന്റെ സ്വഭാവം മാറ്റാനായിട്ട് സാധ്യമല്ല. പക്ഷേ ഇവിടെ നോക്കൂ, മുഹമ്മദ് സിദ്ദിഖ് സേട്ട് ഈ ഭൂമി ഫറൂഖ് കോളേജിന് നൽകുന്നു. ഫറൂഖ് കോളേജ് അത് വിലയ്ക്ക് മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. വഖഫ് ഭൂമി ആയിരുന്നുവെങ്കിൽ അങ്ങനെ വിലയ്ക്ക് ആ ഭൂമി മറ്റൊരാളിന് കൈമാറ്റം ചെയ്യാനായിട്ട് ഫറൂഖ് കോളേജിന് സാധ്യമാകുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും ഗിഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അബ്സല്യൂട്ട് റൈറ്റ്സ് ആണ് അവിടെ ഫറൂഖ് കോളേജിന് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും അത് വഖഫ് എന്നുള്ള പെർമനന്റ് റിലീജിയസ് ഡെഡിക്കേഷന്റെ പരിധിയിലേ വരുന്നില്ല എന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഈ വിഷയത്തിലെ ഏറ്റവും വലിയ അധാർമികത ചെയ്തിരിക്കുന്നത് കേരള വഖഫ് ബോർഡാണ്. 1950-ലാണ് മുഹമ്മദ് സിദ്ദിഖ് സേട്ട് ഈ ഭൂമി ഫറൂഖ് കോളേജിന് കൈമാറുന്നത് എങ്കിൽ അതിനുശേഷം ഏതാണ്ട് 7 പതിറ്റാണ്ടോളം പൂർത്തിയാകുന്ന സമയത്ത് 2019-ലാണ് ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് കേരള വഖഫ് ബോർഡ് കണ്ടെത്തുന്നത്. ഇത്രയും കാലം, ഈ 7 പതിറ്റാണ്ടോളം കാലം ഈ ഭൂമി എന്തുകൊണ്ട് വഖഫായിട്ട് പരിഗണിച്ചിരുന്നില്ല എന്നുള്ള ഒരു ചോദ്യത്തിന് വഖഫ് ബോർഡിന് യാതൊരു വിധത്തിലുള്ള മറുപടിയുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള അന്വേഷണവും കേരള വഖഫ് ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. ഇതിൽ ആവലാതിക്കാരായിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടായിട്ടും അവരുടെ ഭാഗം കേൾക്കുന്നതിന് വഖഫ് ബോർഡ് തയ്യാറായിരുന്നില്ല. ഈ ഭൂമി വഖഫായി ഏറ്റെടുക്കുന്നതിന് മുൻപ് മാൻഡേറ്ററിയായി നടത്തേണ്ടുന്ന ഒരു തരത്തിലുമുള്ള ലാൻഡ് സർവേ അവർ നടത്തിയിരുന്നില്ല. ഒരു തരത്തിലുമുള്ള അർദ്ധ ജുഡീഷ്യൽ സംവിധാനത്തിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല. അത് തന്നെയുമല്ല, ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷനും കേരള വഖഫ് ബോർഡ് ഇഷ്യൂ ചെയ്തിരുന്നുമില്ല. എന്നുവെച്ചാൽ പൂർണ്ണമായിട്ടും തട്ടിപ്പ് എന്ന് പറയാവുന്ന, വിശ്വാസവഞ്ചന എന്ന് പറയാവുന്ന, ഭൂമി അനധികൃതമായിട്ട് തട്ടിയെടുക്കുന്നു എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് അന്ന് കേരള വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന കാര്യം സുവ്യക്തമായി ഈ വിധിയോടുകൂടി മാറുകയാണ്. കോടതി തന്നെ സൂചിപ്പിക്കുന്നതനുസരിച്ച് ഈ തീരുമാനം ഏകപക്ഷീയമായി അവരെടുത്തതാണ്, ആർബിട്രറിയാണ്, അതിന് ഒരു വിധത്തിലുള്ള ന്യായീകരണവുമില്ല. ഇത് തികച്ചും അൺറീസണബിൾ ആണ്. ഒരു തരത്തിലും ന്യായീകരിക്കപ്പെടാവുന്ന, ഒരു തരത്തിലുമുള്ള യുക്തിയില്ലാത്ത ഒരു തീരുമാനമാണ് അന്ന് വഖഫ് ബോർഡ് കൈക്കൊണ്ടത്. ഒപ്പം ഇത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തി കൂടിയാണ്. അങ്ങനെ പൂർണ്ണമായിട്ടും നിയമവിരുദ്ധമായിട്ട് മറ്റാൾക്കാരുടെ കൈവശാവകാശത്തിനെ പൂർണ്ണമായും ചോദ്യം ചെയ്തുകൊണ്ട് ആ ഭൂമിയെ തട്ടിയെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് 2019 സുദീർഘമായിട്ടുള്ള 7 പതിറ്റാണ്ട് കാലം ഒന്നും ചെയ്യാതെ ഇരുന്ന കേരള വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ളതാണ് ഈ വിധിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഈ ഭൂമി വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെയുള്ള കണ്ടെത്തലുകൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലെ തർക്കമെല്ലാം തന്നെ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കേരള സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്ന കമ്മീഷനെ അസാധുവാക്കിക്കൊണ്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധി നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ആ വിധി തെറ്റായിരുന്നുവെന്ന് അസന്നിഗ്ധമായിട്ട് ഹൈക്കോടതി ഇന്ന് പറയുന്നുണ്ട്.
ഡിവിഷൻ ബെഞ്ച് പറയുന്നതനുസരിച്ച് ഈ കമ്മീഷൻ നിയമനത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് അന്ന് സിംഗിൾ ബെഞ്ചിന്റെ മുന്നിലെത്തിയ ആൾക്കാർക്ക് ഈ വിഷയത്തിൽ ഇടപെടുന്നതിനുള്ള ഒരു തരത്തിലുള്ള ലോക്കസ് സ്റ്റാൻഡിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ലോക്കസ് സ്റ്റാൻഡി ഇല്ലാത്ത ഒരു വിഷയമാണ് അന്ന് സിംഗിൾ ബെഞ്ച് പരിഗണിച്ച് വഖഫുകാർക്ക് അനുകൂലമായിട്ട് അന്ന് വിധി നൽകിയിരുന്നത്. അതിലൊരു പ്രോപ്പർ ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് ഇല്ല എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് ആ വിധിയെ ഇപ്പോൾ അസാധുവാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1995-ലെ വഖഫ് ആക്ടിന്റെ സെക്ഷൻ 97 പ്രകാരം ഈ വിഷയത്തിലുണ്ടായിരിക്കുന്ന തർക്കമെല്ലാം തന്നെ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് ഇടപെടാവുന്നതാണ്, അവിടെ കമ്മീഷനെ വെക്കാവുന്നതാണ് എന്നാണ് കോടതി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മുനമ്പത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി, അവരുടെ കുട്ടികളുടെ ഭാവി ഇതൊക്കെ എന്താകുമെന്ന കാര്യത്തിൽ ഒരു ധാരണയുമില്ലാതെ പൂർണ്ണമായിട്ടും ആശങ്കയിൽ ഏറ്റവും വലിയ അനിശ്ചിതത്വത്തിൽ കഴിഞ്ഞ 6 വർഷം കഴിഞ്ഞ ആ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്ക് സ്വാതന്ത്ര്യ ലബ്ധിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും ആഹ്ലാദിക്കേണ്ടുന്ന ഒരു നിമിഷമാണ്. കാരണം നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അവരോടൊപ്പം നിന്നിരിക്കുന്നു. അവർക്കെതിരായിട്ട് വന്നിരുന്ന ആദ്യത്തെ സിംഗിൾ ബെഞ്ച് ജഡ്ജ്മെൻറ്റ് ഇല്ലാതെയാക്കിയിരിക്കുന്നു. ആ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ നാട്ടിലെ ഭരണ പ്രതിപക്ഷ കക്ഷികളോടാണ്. ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള കാടൻ ക്ലോസുകളൊക്കെ ഉണ്ടായിരുന്ന പഴയ വഖഫ് നിയമത്തിനെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിലാവശ്യമായിട്ടുള്ള കാലോചിതമായിട്ടുള്ള ഭേദഗതികൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. അനാവശ്യമായി മറ്റുള്ള ആൾക്കാരുടെ ഭൂമിയിൽ അവകാശമുന്നയിക്കുകയോ അത് തട്ടിയെടുക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണതയെ പൂർണ്ണമായും ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. അതിനെ എതിർത്തുകൊണ്ട് സംയുക്തമായി പ്രമേയം പാസാക്കിയവരാണ് കേരളത്തിലെ LDFും UDFും. എന്നിട്ട് മുനമ്പത്ത് വന്നിട്ട് മുനമ്പത്തെ ജനതയുടെ ആവശ്യങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്ന് ഒരു ഉളുപ്പും കൂടാതെ പ്രസ്താവന നടത്തിയിരുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാരും LDFിലുമുണ്ട്, UDFിലുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചർച്ചകളിൽ വന്ന് ഈ ഭൂമി വഖഫ് തന്നെയാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഘോരഘോരം വാദിച്ചിരുന്ന ആൾക്കാരാണ് മുസ്ലിം ലീഗിൻ്റെ വക്താക്കൾ. അവർക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ അങ്ങേയറ്റത്തെ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഭൂമി വഖഫാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നും എന്നാൽ തങ്ങളുടെ എന്തോ ഒരു ഔദാര്യം പോലെ അവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകേണ്ടതില്ല എന്നൊരു സൊല്യൂഷനാണ് ഞങ്ങൾ നോക്കുന്നത് എന്നുമൊക്കെയാണ് ഇവരന്ന് പറഞ്ഞിരുന്നത്. പല ആൾക്കാരുണ്ട്, സമസ്തയുടെ ആൾക്കാരുണ്ട്, മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരുണ്ട്, അങ്ങനെ പലരും സമാനമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിരുന്നു. ഇതിൽ തന്നെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു കാര്യം, മറ്റാരുടെയെങ്കിലും ഔദാര്യം എന്ന നിലയ്ക്ക് ഒരാൾ കഴിയേണ്ടതല്ല സ്വന്തമായിട്ട് പണം കൊടുത്ത് വാങ്ങിയിരിക്കുന്ന ഭൂമി. അവിടെ നമ്മൾ പണം കൊടുത്ത് എവിടെയെങ്കിലും ഭൂമി വാങ്ങുമ്പോൾ നമുക്ക് ആ പ്രോപ്പർട്ടിയിൽ എന്തൊക്കെ അവകാശങ്ങളുണ്ടോ അതേ അവകാശങ്ങൾക്ക് തുല്യമായിട്ട് അധികാരമുള്ള ആൾക്കാർ തന്നെയാണ് മുനമ്പത്തെ ജനതയും. കാരണം അവരും ഫറൂഖ് കോളേജിൻ്റെ പക്കൽ നിന്ന് പണം കൊടുത്താണ് ഈ ഭൂമി വാങ്ങിയത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ എന്നാൽ അത് വഖഫ് ഭൂമിയായി തന്നെ നിലനിർത്താം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഇത് വഖഫ് ഭൂമിയാണ്, പക്ഷെ നിങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നില്ല, നിങ്ങൾക്ക് ആ ഭൂമിയിൽ കൈവശാവകാശമില്ല, നിങ്ങൾക്കതിൽ ക്രയവിക്രയത്തിനുള്ള അവകാശവുമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. എത്ര നീചമായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള ഒരു പൊസിഷനാണ് അതെന്ന് ആലോചിച്ച് നോക്കുക.
എന്തായാലും പുതിയ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ മുനമ്പത്തെ ജനത സ്വതന്ത്രമായിരിക്കുകയാണ്. അവർക്കവരുടെ ഭൂമിയിൽ കൈവശാവകാശം വന്നിരിക്കുകയാണ്. അവർക്ക് അവരുടെ ഭൂമിയിൽ പൂർണ്ണമായിട്ടുള്ള ക്രയവിക്രയ അവകാശവും വന്നിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള തട്ടിപ്പുകൾ കേരള വഖഫ് ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്നും നീതിപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾ മാത്രം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ എന്നും മാത്രം പ്രത്യാശിച്ചുകൊണ്ട് മുനമ്പത്തെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണകളും തുടർന്നും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.